കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങളും റോഡ് നിർമ്മാണത്തിനാവശ്യമായ ക്രഷർ മെറ്റീരിയലുകളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന Doha star world R S ഗ്രൂപ്പിന്റെ നവസംരംഭം R S Bricks and Pavers Solid Foundation പ്രവർത്തനം തുടങ്ങി. മുല്ലശ്ശേരി പറമ്പന്തള്ളി ബസ് സ്റ്റോപ്പിനും PAVARATTY പോലീസ് സ്റ്റേഷനും സമീപമായാണ് വിശാലമായ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
Doha star world R S ഗ്രൂപ്പിൻ്റെ നവ സംരംഭം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നഗരം കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ, അത് ഏറ്റവും ഗുണനിലവാരമുള്ളതും ഏറ്റവും എന്താ ഒരു കുടുംബത്തിന് താങ്ങാൻ കഴിയുന്ന വിധത്തിലുമുള്ള അവസ്ഥയിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആർ എസ് ഹമീദ് ഹമീഷ അധ്യക്ഷനായി. മുല്ലശ്ശേരി പഞ്ചായത്ത് president Dilna Dinesh production unit switch on ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന vice president K V Abdul Hameed contractor Pookkayil ചന്ദ്രന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജനപ്രതിനിധികളായ ബെന്നി ആന്റണി, K P Ali, Sabitha Chandran, P K Rajan, A S M Askar Ali Thangal, T V Haridasan, P J Joy, P Chandrasekharan, K K Sreeja, R S Moideen, A M Moideen എന്നിവർ സംസാരിച്ചു. സലീർ സലീം, സജിദ് സലാം, ശ്രുതി എന്നിവരുടെ ഗാനമേളയും സിദ്ദിഖ് റോഷന്റെ മിമിക്രിയും നവ്യാനുഭവമായി.
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാണോ നിന്റെ നെഞ്ചിലെ ദഫ് മുട്ടുമായി ഇന്നും എന്റെ.
എല്ലാം മറന്നും പുറത്തും ജീവിക്കാൻ ഞാൻ ബ്രാഹ്മണ.
ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ഉപഭോക്താക്കൾക്കായി നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സമ്മാനമായി വിതരണം ചെയ്തു. ടി പി ഹാരിസ്, മുഹമ്മദ് ഫായിസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഒരു ഫോൺ കോളിലൂടെ ചെറുതും വലുതുമായ ഓർഡറുകൾ ആവശ്യക്കാർക്ക് നിർമ്മാണ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുമെന്ന പ്രത്യേകതയും R S Bricks and Pavers Solid Foundation എന്ന സ്ഥാപനത്തിനുണ്ട്.